ഇത് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിൽ അടിപൊളി മാറ്റം ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് നിങ്ങളുടെ സ്കിന്നിൽ ആക്നിയൊക്കെ പോയി നന്നായിട്ട് നിറം വെക്കും, അത് സത്യമാണ് സൺസ്ക്രീൻ. ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള റിവ്യൂ ആണ്. സോ ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അതായത് ഷോർട്ട് വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു, ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ച് ദിവസമായി, അതോ ചെയ്യാനുള്ള സാഹചര്യം ആയിരുന്നില്ല, അതുകൊണ്ടാണ്. പക്ഷെ ഇനി തൊട്ട് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ശരി സംഭവം എന്ന് വെച്ചാൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ മസ്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ട ഒരു സംഭവം സൺസ്ക്രീനാണ് ഗൈസ്. സോ അതിനെക്കുറിച്ചൊരു റിവ്യൂ ആണ്, അതിനെക്കുറിച്ചൊരു പ്രൊഡക്റ്റാണ് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആണെങ്കിൽ ഞാൻ ഈ പറയുന്ന സൺസ്ക്രീൻ നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി റിസൾട്ട് ഉണ്ടാവും. സോ നമുക്ക് വീട്ടിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്ത് കാണാം. ഇന്ന് നമ്മുടെ വീഡിയോ സൺസ്ക്രീനെ കുറിച്ചാണ് കേട്ടോ. അപ്പം മസ്റ്റായിട്ട് നമ്മൾ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യേണ്ടതാണ് സൺസ്ക്രീൻ. സോ അത് ഓയിൽ സ്കിൻ ഉള്ളവർക്കാണെങ്കിൽ അവർക്കൊരു ഐഡിയ ഇല്ല ഏത് സൺസ്ക്രീനാണ് ബെസ്റ്റ് സൺസ്ക്രീൻ എന്ന് പറഞ്ഞിട്ടൊരു എന്താ കേട്ടോ ഒരു ഐഡിയ ഇല്ലാതെ പോകാറുള്ളൂ. എനിക്കും അങ്ങനെയാണ് കേട്ടോ. എൻ്റെ സ്കിൻ ഓയിലി ആയതുകൊണ്ട് തന്നെ എനിക്കൊരു സൺസ്ക്രീൻ ഏത് സജസ്റ്റ് ആര് എന്ത് സജസ്റ്റ് ചെയ്താലും എനിക്കതിലൊരു ഒരു സ്റ്റാൻഡ്, ഒരു നിലപാടില്ല, ഒരു സ്റ്റാൻഡ് എനിക്കത് ഒരു ക്ലിയർ ഇല്ലാത്തതുപോലെ എനിക്കായിട്ടുണ്ട്. സോ ഞാൻ ഒരുപാട് വാങ്ങിച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അക്കോളജിക്ക പിന്നെ ഏതാ ഒരുപാട് ഒരുപാട് സൺസ്ക്രീൻ, ലോട്ടസിന് അങ്ങനെ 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 അതിലൊക്കെ ഓയിൽ കൺട്രോൾ ചെയ്യും. ആ ഇപ്പോൾ ഡോക്ടർ ശക്തിൻ്റെതായാലും എല്ലാം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. മസ്റ്റേഡ് മിനിമലിസ്റ്റിൻ്റെ അതിൻ്റെ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഓരോ സൺസ്ക്രീൻ ഇങ്ങനെ ഇങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് യൂസ് ചെയ്യാതെ ഇരുന്നിട്ടേ ഇല്ല. എനിക്ക് പുറത്ത് പോയ പോകുന്നതുകൊണ്ട് തന്നെ വെയിലടിക്കുന്നതുകൊണ്ട് എനിക്ക് നന്നായിട്ട് എൻ്റെ ഫേസിൽ നന്നായിട്ട് മുഖക്കുരു ആക്നികളൊക്കെ ഒരുപാട് വന്നിട്ട് പോയ ഒരു വ്യക്തിയാണ് ഞാൻ. സോ അതുകൊണ്ട് തന്നെ ഞാൻ മസ്റ്റായിട്ട് ഞാൻ ഒരു ഡോക്ടറിൻ്റെ ഒരു സജഷൻ ഇല്ലാതെ ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ ഒരുപാട് സൺസ്ക്രീൻ വാങ്ങിച്ച് ഞാൻ യൂസ് ചെയ്തിട്ട് പരാജയപ്പെട്ടു പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. സോ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇനി നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്കൊരു ബെസ്റ്റ് അടിപൊളി സൺസ്ക്രീൻ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആക്നി യുവിയുടെ സിലിക്കോൺ സൺസ്ക്രീനാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ബെസ്റ്റ് സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകളില്ല. എൻ്റെ സ്കിന്നിനെ അത്രത്തോളം മാറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു സൺസ്ക്രീൻ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മസ്റ്റായിട്ട് പുറത്ത് പോകുമ്പോൾ എന്തായാലും സൺസ്ക്രീൻ യൂസ് ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പോൾ ഓയിൽ സ്കിന്നുള്ളവരാണെങ്കിലോ, ഓയിൽ സ്കിന്നുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിൽ ആക്നി വരും, പിന്നെ പിഗ്മെന്റേഷൻ വരും, മെലാസ്മ വരും, ഒരുപാട് പ്രശ്നങ്ങൾ വരുമല്ലേ. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളിത് വീട്ടിൽ ഇരുന്നാലും നമുക്ക് ആ ഒരു വെയിലിൻ്റെ ആ ചൂടായിട്ട് നമുക്ക് വരുന്നതാണ്, ഉറപ്പാണ്, അതിലേതൊരു സംശയവുമില്ല. പണ്ടത്തെ ആൾക്കാരെ പോലെ നമ്മുടെ ഇപ്പോഴത്തെ സ്കിൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. സോ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ സൺസ്ക്രീൻ ഏത് തരം സ്കിൻ ടൈപ്പ് ഉള്ളവരായാലും യൂസ് ചെയ്യുക. പ്രത്യേകിച്ച് ഓയിൽ സ്കിന്നുള്ള മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ വേണം. സോ ഈ ഒരു ആക്നി യുവിയുടെ ഈ ഒരു സൺസ്ക്രീൻ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് മാറ്റം ഉണ്ടെങ്കിൽ ചെയ്യും. ഒരു ഒന്നര ഒരു മാസം ഒരു ഉടനെ ഒന്നും മാറ്റം ഉണ്ടാവത്തില്ല കേട്ടോ. ഒരു ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുന്നെങ്കിൽ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ ഉണ്ടാവുന്നത് എനിക്ക്. ഓക്കെ ഗൈസ്, എനിക്കിത് സജസ്റ്റ് ചെയ്തിട്ടുള്ളത് ഡെർമറ്റോളജിസ്റ്റ് ആണ് കേട്ടോ. എനിക്ക് ഈ ആക്നെ യുവിയുടെ silicone sunscreen S P F thirty plus ആണ് കേട്ടോ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. സോ ഇതിൽ ഫിഫ്റ്റി പ്ലസും ഉണ്ട്. സോ തേർട്ടി പ്ലസ് ആയാലും കുഴപ്പമില്ല, അടിപൊളി സംഭവമാണ്. നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. സോ ഇതിന്റെ U V A, U V B, visible light ഇതൊക്കെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാനുള്ളതുണ്ട്. സോ നിങ്ങൾ യു വി എ മാത്രമുള്ളത് യൂസ് ചെയ്യാതിരിക്കുക. U V A plus U V B ഇതിലുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു പ്രൊട്ടക്ഷൻ കിട്ടും കേട്ടോ. അത് മാത്രമല്ല ഇത് ഓയിൽ ഫ്രീ ആണ്. അതിപ്പോ എല്ലാവർക്കും ഓൾറെഡി അറിയാലോ, ഓയിൽ ഫ്രീ ആണ്. സോ വെരി വാട്ടർ റെസിസ്റ്റന്റ് ആണ് കേട്ടോ. സോ ഇതിൽ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ സ്കിന്നിലെ ഓയിൽ കൺട്രോൾ ചെയ്തിട്ട് നന്നായിട്ടൊരു മാറ്റ് ഫിനിഷ് ലുക്ക് തരുന്നു. സോ ഈ പ്രൊഡക്റ്റിന്റെ വില എത്രയാന്ന് ചോദിച്ചാൽ നിങ്ങൾ ഞെട്ടും ഗൈസ്, ഒന്നുമില്ല, ഒരു എയ്റ്റ് ഹൺഡ്രഡിന് മുകളിലാണ്. സോ അത്രയ്ക്കും അടിപൊളി ഒരു ബ്രാൻഡഡ് ആയിട്ടാണ് കേട്ടോ. സോ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ കുറച്ച് വില കൂടുതലാണ്. സോ അതുകൊണ്ട് നിങ്ങൾ എന്താ പറയാനായിട്ട് നിങ്ങൾക്ക് ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല, പക്ഷെ നിങ്ങളെ സ്കിന്നിന് നല്ല മാറ്റം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി പ്രൊഡക്റ്റ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്ത് നോക്കുക. യൂസ് ചെയ്തിട്ട് ഒരു ഒരു ട്യൂബെങ്കിലും നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്ത് നിങ്ങൾക്ക് അത്രയ്ക്ക് ഒരു മാറ്റം ഉണ്ടാവും. സോ നിങ്ങൾ പിന്നെയും കണ്ടിന്യൂ ആയിട്ട് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുകയുള്ളൂ. സോ അടിപൊളി. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത ഈ ഒരു പരുവത്തിലായി. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പേ എടുക്കണം, വീഡിയോ ചെയ്യണം, റിവ്യൂ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ അതിനുള്ളൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സോ അതുകൊണ്ടാണ് ഇപ്പം ചെയ്തത്. അതുകൊണ്ടാണ് ഈ ട്യൂബ് ഇത്ര ഈ ഒരു രീതിയിലായത് ഗൈസ്. ഒരു സിക്സ്റ്റി ഗ്രാമിനാണ് കേട്ടോ എയ്റ്റ് ഹൺഡ്രഡിന് മുകളിൽ വരുന്നത്. സോ ഇത് മസ്റ്റായിട്ട് യൂസ് ചെയ്ത് നോക്കുക. ഇതിന്റെ ഒരു ബ്രാൻഡഡ് ഐറ്റം ആയതുകൊണ്ട് തന്നെ ഇതിന് നല്ല റേറ്റ് ആണ്. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഇതാണ്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് പാരബൻ ഫ്രീ ആണ്, പ്രിസർവേറ്റീവ് ഫ്രീ ആണ്, സംഭവം അടിപൊളിയാണ്. നിങ്ങൾക്ക് യാതൊരു സൈഡ് എഫക്റ്റോ ഒരു കാര്യങ്ങളോ ഉണ്ടാകുന്നില്ല. ഓയിൽ സ്കിന്നിന് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓയിൽ നമ്മുടെ സ്കിന്നിലുള്ള ഓയിൽ കൺട്രോൾ ചെയ്തിട്ട് നല്ലൊരു മാറ്റ് ഫിനിഷ് ലുക്കാണ് നമ്മുടെ സ്കിന്നിൽ തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിൽ അടിപൊളി മാറ്റം ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് നിങ്ങളുടെ സ്കിന്നിൽ ആക്നിയൊക്കെ പോയി നന്നായിട്ട് നിറം വെക്കും. അത് സത്യമാണ്. സൺസ്ക്രീൻ യൂസ് ചെയ്താൽ എല്ലാം ചോദിക്കും നിറം വെക്കും നിറം വെക്കും, പക്ഷെ നിറം വെക്കും ഗൈസ്. അങ്ങനത്തെ അടിപൊളി സംഭവമാണ് ഇത് കേട്ടോ. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ട് വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമന്റ് ബോക്സിൽ പറയട്ടോ. ഓയിൽ സ്കിൻ ഉള്ളവരാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും, ഞാൻ ഉറപ്പ് തരാണ്. എന്നും പറഞ്ഞ് നിങ്ങൾ ഒന്ന് രണ്ട് ദിവസത്തിലൊന്നും വന്നിട്ട് പറയരുത് കേട്ടോ, ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ടും കിട്ടില്ല, അങ്ങനെയൊന്നും വരില്ല. ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്താൽ നിങ്ങളൊരു ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്താലേ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അടിപൊളി സംഭവമാണ്. ഞാൻ പറഞ്ഞല്ലോ ഇത് പാരബൻ ഫ്രീ ആണ്, സോ പ്രിസർവേറ്റീവ് ഫ്രീ ആണ്. ഇത് നമ്മുടെ സ്കിൻ നല്ലൊരു മാറ്റ് ഫിനിഷ് ലുക്ക് തന്നെ തരുന്നു. അടിപൊളി സൺസ്ക്രീനാണ്. മസ്റ്റ് ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുക കേട്ടോ. നിങ്ങളിത് യൂസ് ചെയ്യേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾ പുറത്ത് പോകുന്നതിന് മുമ്പ് ഒരു ഇരുപത് മിനിറ്റ് മുമ്പ് നിങ്ങൾ ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത്, അതായത് ആദ്യം നിങ്ങളൊന്ന് ക്ലെൻസർ ഉപയോഗിച്ച് ഫേസ് ഒന്ന് നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ മോയ്സ്ചറൈസർ ഏതാണോ യൂസ് ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. ഒരു ഇരുപത് മിനിറ്റ് മുമ്പേ നിങ്ങൾ ഫേസിലോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ടാപ്പ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. അതിനുശേഷം നിങ്ങളെ ഫേസിൽ നിങ്ങൾ എന്താ യൂസ് നിങ്ങൾ എന്താ യൂസ് ചെയ്യുന്നത്, കോമ്പാക്റ്റ് ഫൗണ്ടേഷൻ എന്താ എന്താ വെച്ചാൽ എല്ലാം യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടിപൊളി പ്രൊഡക്റ്റ് ആണ്, എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ. ഈ ഒരു കണ്ടില്ലേ, ഞാൻ പറഞ്ഞു ഇത് ഞാൻ ഇട്ടിട്ട് തീ തീർത്ത് വെച്ച് ഇന്നില്ല ഗൈസ്. നമുക്ക് ഇങ്ങനെ എടുക്കാം. വന്നു. ഇതിൻ്റെ റേറ്റ് ഒരുപാടായോണ്ടേ ഞാനങ്ങനെ ഒരുപാട് നിങ്ങൾ വെറുതെ അങ്ങനെ കളയാൻ എനിക്കിഷ്ടമില്ല. കണ്ട, എനിക്ക് ഒരുപാടായോ. നമുക്ക് ഫേസിൽ തന്നെ അപ്ലൈ ചെയ്യാം. എന്നെ പോലെ പിശുക്കിയായിരുന്നു ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടും, ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടും. പിന്നെ കയ്യിൽ കാണിച്ചു തരാം എങ്ങനെയാണ്. കണ്ട, ഫേസിൽ കാണിക്കുമ്പോഴേ അറിയാൻ പറ്റും ആ ഒരു സ്ഥലത്തിന്റെ ആ ഒരു കണ്ട വ്യത്യാസം കണ്ട. നിറം വെക്കുന്ന മാത്രമല്ല, നമ്മുടെ ആ കേണൊക്കെ മാറ്റി സ്കിൻ അടിപൊളിയാക്കും. കാണുന്ന നന്നായിട്ടിത് സ്കിന്നിലോട്ട് അബ്സോർബ് ആകുന്നുണ്ട്. യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല, അടിപൊളിയാണ്. നമുക്കിനി ഫേസിൽ കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ സൺസ്ക്രീനൊക്കെ ഇത് അപ്ലൈ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്കിന്നിൽ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ടാറ്റാ.